ഐശ്വര്യയുടെ വീട്ടിലേക്കുള്ള ഹോം ടൂർ ആണോ?
ഗൈസ്, അപ്പോൾ നമ്മളെ ചിറ്റൂർ വരെ ഒന്ന് പോവാട്ടോ. ചിറ്റൂർ നമുക്കൊരു അടിപൊളി കുടിയിരിപ്പുണ്ട്. അപ്പം നമ്മുടെ ഐശ്വര്യയുടെ വീട് കുടിയിരിപ്പിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ ബി ആർ സിയിലെ മുഴുവൻ ആളുകളും അവളുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഒരു ബസ്സൊക്കെ പിടിച്ചിട്ടാണ് പോകുന്നത്. ബി ആർ സിയിലെ സ്റ്റാഫ് ഒട്ടുമിക്ക എല്ലാ സ്റ്റാഫുകളും ഉണ്ട്. നമുക്ക് ഞങ്ങൾ എന്താ പറയുക, ഷൊർണൂരിൽ നിന്നാണ് വരുന്നത്. ഷൊർണൂർ ടു ചിറ്റൂർ കൊടുമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. കൊടുമ്പിലാണ് അവളുടെ വീട്. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് അടിപൊളി ഒരു യാത്ര എൻജോയ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുമ്പിലെത്തി. അപ്പോൾ കൊടുമ്പ് അവളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്, ഐശ്വര്യയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ബസ്സൊക്കെ ദാ അവിടെ ഒതുക്കിയിട്ടിട്ട് ദാ ആളുകളൊക്കെ വീട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മറത്ത് എല്ലാവർക്കും നല്ലൊരു സ്വീകരണം ഐശ്വര്യയും ഐശ്വര്യയുടെ ഭർത്താവും ഏർപ്പെടുത്തിയിരുന്നു. അപ്പോൾ അതൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ദാ എല്ലാ ആളുകളും ഉള്ളിലേക്ക് വളരെ സന്തോഷപൂർവ്വം കയറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഐശ്വര്യയുടെ വീടിൻ്റെ ഒരു മുൻവശം. സംഗതി കളറാണ്, അടിപൊളിയാണ്. ഏകദേശം നാലര സെൻറ്റ് ഭൂമിയിലാണ് ഈ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഗംഭീര വീട് അതിമനോഹരമായിട്ട് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. കയറി വരുന്ന സ്ഥലത്തൊരു ചെറിയ സിറ്റ് ഔട്ട് എന്നുള്ള പോലുള്ള ഒരു ചെറിയ ഏരിയ, അവിടെ ദാ DATTU VILLA എന്നൊക്കെ പറഞ്ഞിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഒരു ചെറിയ റൂം ഇടതു ഭാഗത്തുണ്ട്, ഒപ്പം ഒരു ഹാള്, അതിനുശേഷം ഒരു ഓപ്പൺ കിച്ചണാണ്. ഇതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് തോന്നിയത്. വീടിൻ്റെ ഇടച്ചുമരൊന്നും ഇല്ലാണ്ട് ഒരു ചി ഒരു കിച്ചണാണ്. നമ്മളൊരു ഹോട്ടൽ സ്റ്റൈലിലൊക്കെയാണ് വീട് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എക്കണോമിക്സ് തിയറി പ്രകാരം maximum utilisation of available resources എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്ത് ഒരു ഗംഭീര വീടാണ് അടിപൊളിയായിട്ട് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതാ ചുമരുമേ കുറേ ഫോട്ടോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് കയറാനായിട്ടൊരു പടിയുണ്ട്. ആ പടിയും കൂടെ ദേ ആളുകളൊക്കെ കയറി വരുന്നു. കയറി വരുന്ന സ്ഥലത്ത് നമുക്കൊരു ഒരു ഹാള് പോലുള്ളൊരു സ്ഥലമുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകൾ ഭാഗത്തായിട്ട് രണ്ട് റൂമുകളുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു വീടാണ്. നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ വളരെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചെങ്കിൽ നമുക്കിതിൻ്റെ വീടിൻ്റെ ഒരു ഭാഗത്ത് ഏകദേശം പടിഞ്ഞാറ് ഭാഗത്തായിട്ട് തന്നെ ഒരു ചുമര് അല്ല ഒരു എന്താ പറയുക ജനൽ പോലും ഇവർ ഇതിനു വേണ്ടി സെറ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇത് നമ്മൾ പുറത്തേക്ക് വീടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ടെറസിലേക്ക് കയറുന്ന ഒരു എന്താ പറയുക കോണിയാണ്, ഇരുമ്പിൻ്റെ കോണിയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കയറി കഴിഞ്ഞാൽ നമുക്ക് ചിറ്റൂര് കൊടുമ്പ് മൊത്തമായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് കാണാൻ വേണ്ടി കഴിയും.
മാഷേ, ഇവിടെ നിന്ന് കാണുന്ന ആ വീടാണ് ഞാൻ താമസിച്ച വീട്. ഇങ്ങോട്ട് വരൂ. അവിടെ ഒരു റോസ് കളർ ആ നേരത്തെ കാണുന്നില്ലേ, അതാണ് ഞാൻ താമസിച്ചിരുന്നത്. അവിടെ ഒറ്റ വീട്, അതാണ് ഈ കാണുന്നത്.
അജിത്ത് മാഷക്ക് ഐശ്വര്യ അവൾ പണ്ട് താമസിച്ചിരുന്ന വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഏരിയ കാണാൻ വേണ്ടി കഴിയും. മുകളിൽ കയറിയ ഒരു തമിഴ്നാട്ടിലൊക്കെ എത്തിയ ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ കഴിയും. ഈ കാണുന്നതാണ് കൊടുമ്പ് രഥോത്സവമൊക്കെ നടക്കുന്ന കോവിൽ. അപ്പോൾ അവിടെ നമ്മളൊന്ന് പോയി അതിൻ്റെ ഫ്രണ്ട് ഏരിയ കുറച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വീടിൻ്റെ ടെറസ് ഭാഗം.
പത്ത് വർഷത്തിന് തരും. കൃഷി പറഞ്ഞാൽ
അപ്പോൾ വീട്ടിലേക്ക് അതിഥികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഹോസിയും ഹസ്ബൻഡൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തൊരു ഹാളിലാണ് ഉച്ചഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുള്ളത്. അതിഗംഭീര സദ്യയാണ്. ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്തിട്ട് മുൻപിൽ തന്നെ റോഡാണ്, ചിറ്റൂര് പാലക്കാട് മെയിൻ റോഡാണ് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് തൊട്ടടുത്ത് ദേ ഈ ഹാളിലേക്ക് എല്ലാവരും വന്നിട്ടുള്ളത് ഭക്ഷണം കഴിക്കാനാണ്. ഭക്ഷണമൊക്കെ ഗംഭീരമായിട്ടാണ്, നമ്മളെ ഒറിജിനൽ പാലക്കാടൻ സ്റ്റൈല് അടിപൊളി സദ്യ, നാടൻ സദ്യ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അതിമനോഹരമായിട്ട് എൻജോയ് ചെയ്ത് ഇങ്ങനെ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിൻ്റെ റിവ്യൂ ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതാ അപ്പം പറയും. എല്ലാവരും അടിപൊളിയായിട്ട് കഴിക്കുന്നു. ചിക്കനും മീനൊന്നും ഇല്ലാണ്ട് ചോറുണ്ണാത്ത ദേ ഈ ആളൊക്കെയാണ് സദ്യ ഗംഭീരമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ കളറായിട്ട് അടിപൊളി സദ്യയാണ്. അപ്പോൾ സദ്യയുടെ ടേസ്റ്റ് ഈ ഇലയിലേക്ക് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ കഴിയും അടിപൊളിയായിരുന്നു എന്ന്. അപ്പോൾ കണ്ടോ, കാരണവരൊക്കെ ഗംഭീര ഉഷാറാട്ടാ. അപ്പോൾ ഭക്ഷണം കഴിഞ്ഞിട്ട് എല്ലാവരും റിലാക്സ് ചെയ്യാണ്. ഭക്ഷണത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം നമുക്ക് ഈ ഒരു വലിയ ടീമിനോട് ചോദിച്ചു നോക്കാം. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അടിപൊളി അഭിപ്രായം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം.
എനിക്ക് വെറൈറ്റി ആയിട്ട് ഫീൽ ചെയ്തത് ഒരു പൊട്ടാറ്റോ കൊണ്ടുള്ള കറി അടിപൊളിയായിരുന്നു. നമ്മൾ അവിടെയൊന്നും കഴിച്ചിട്ടില്ല. സൂപ്പറായിട്ടുണ്ടായിരുന്നു. ഭക്ഷണത്തിലും എല്ലാത്തിലും നമ്മളുടെ അവിടെ വെച്ചിട്ട് വ്യത്യസ്തമാണ്. നന്നായിരുന്നു, അടിപൊളി. എന്നാ, പിടി. ഞാൻ പൊട്ടാറ്റോ പറഞ്ഞേക്കാം, പിടിക്കും. ഞാൻ ഒന്ന് പറഞ്ഞു. ഞാൻ പൊട്ടാറ്റോ ഞാൻ പൊട്ടാറ്റോ പൊട്ടാറ്റോ കറിയെ പറ്റി ഞാൻ പറഞ്ഞു. വേറെ പറഞ്ഞു.
അവിയൽ അല്ലേ? നമ്മളുടെ അവിടുത്തെ ഒരു അവിയൽ വെച്ച് നോക്കുമ്പോഴേ എനിക്ക് അതിലൊരു തൈരിൻ്റെ ഒരു പുളി കുറവുള്ള പോലെ തോന്നി. കുറച്ചും കൂടിയും പുളി ഉള്ള ടൈപ്പാണ് നമ്മുടെ അവിയൽ. അതിൽ ക്യാരറ്റൊക്കെ നമുക്ക് നന്നായി കാണും നമ്മളുടെ അവിടുത്തെ അല്ലേ? ഇതിലധികം മുരിങ്ങക്കായ അതൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടത്.
സദ്യ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വളരെ ഉഷാറായിരുന്നു. ഒരു തമിഴ് ബ്രാഹ്മണ ടച്ചുള്ള ഒരു സദ്യയാണ്. ഇന്നത്തെ ചൂടുകാലത്ത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും കുളിർമ നൽകുന്ന സദ്യയാണ്. ഓരോ കറികളും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, സ്വാദിഷ്ടമായിരുന്നു. വയറും മനസ്സും നിറഞ്ഞു.
ഇവിടെയാണോ വെക്കണ്ടേ? കയ്യിൽ വെച്ചിട്ട് പറയണല്ലേ? അതായത് സദ്യ മൊത്തത്തില് നല്ല ടേസ്റ്റ് ആയിരുന്നു. ആഹ് നമ്മുടെ നാട്ടില് കഴിക്കണ പോലത്തെ ഒരു ടേസ്റ്റിലല്ല സദ്യ കിട്ടിയത്. ഉം, എന്താ പറയാ, പൈനാപ്പിൾ പച്ചടിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സാമ്പാറ്, മോരൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ. പിന്നെ ഒരു വെറൈറ്റി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പരിപ്പ് വട ഉണ്ടായിരുന്നു. അത് സദ്യയിൽ ഞാൻ കണ്ടിട്ടില്ല. ഉഴുന്നുവടയൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പരിപ്പ് വട ആദ്യമായിട്ടാണ്. ആ പരിപ്പ് വട ഭയങ്കര സൂപ്പറായിരുന്നു.
അപ്പോൾ ഇത്രയും ആളുകളാണ് സദ്യയെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ വിവരം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അതിഗംഭീര സദ്യയായിരുന്നു. അപ്പോൾ കഴിക്കാത്ത ആളുകൾക്കും വരാത്ത ആളുകൾക്കൊക്കെ ഒരു വലിയ മിസ്സാണ്. അപ്പോൾ എന്തായാലും അതൊക്കെ അടിപൊളിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് കുറച്ചപ്പുറത്തേക്ക് പോവുകയാണ്. ഈ ഹാളിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഈ കൊടുമ്പ് രഥോത്സവം നടക്കുന്ന ക്ഷേത്രവും അതിൻ്റെ മുറ്റമൊക്കെ കാണാം. ഇതാ ഈ കോവിലിൻ്റെ മുൻഭാഗത്താണ് കൊടുമ്പ് രഥോത്സവമൊക്കെ നടക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഐശ്വര്യയുടെ വീട്ടിലേക്ക് എത്തി തിരിച്ച് പോകാനുള്ളൊരു പരിപാടിയാണ്. പരിപാടി ഒരു രണ്ട് രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും സമയത്ത് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ അവളോട് കുറച്ച് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കണം.
എല്ലാരും വന്നതിൽ ഭയങ്കര സന്തോഷമാണ്. നല്ല സന്തോഷമുണ്ട് എല്ലാരും എത്തിച്ചേർന്നതില്. ഇപ്പോഴും നല്ല സന്തോഷമുണ്ട്. ഏ
വന്നവർക്ക് സന്തോഷമായിട്ടോ, മനസ്സ് നിറഞ്ഞു,
വന്നവർക്ക് സന്തോഷായി. ആഘോഷം അതുകൊണ്ട് ഗംഭീരായി.
ഗംഭീര.
അപ്പോൾ വന്നവർക്കും ഇവിടെ ഉള്ളവർക്കും എല്ലാവർക്കും വളരെ സന്തോഷകരമായൊരു ദിവസം സമ്മാനിച്ചുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പോവുകയാണ്. തൊട്ടടുത്ത പരിപാടി എന്തായാലും പാലക്കാട് വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് പാലക്കാട് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത ലുലു മാളൊന്ന് കണ്ടിട്ട് വീട്ടിലേക്ക് പോവാം എന്നുള്ള പ്ലാനോട് കൂടിയിട്ട് ദേ ലുലു മാളിലേക്ക് എത്തിയിട്ടുണ്ട്. പാലക്കാട് ലുലു മാളാണ്. അപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂറോളം ചിലവഴിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ലുലു മാളിൻ്റെ ഒരു കംപ്ലീറ്റ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് അതിൽ കയറി നോക്കാം, ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഞങ്ങളിപ്പോൾ വന്ന ആളുകൾ ലുലു മാളിലൊന്ന് കയറി ഇറങ്ങുന്ന ഒന്ന് രണ്ട് വീഡിയോസ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
അപ്പോൾ വിഷുവിൻ്റെ ഒരു സമയമായതുകൊണ്ട് വിഷു സ്പെഷ്യൽ കുറേ ഡെക്കറേഷൻസൊക്കെ ലുലു മാളിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊന്നാണ് ഇത് തുണി പരമായിട്ടുള്ള ഒരു ഡെക്കറേഷൻ. അടുത്തതാണ് ഗംഭീരം.
ഒരു സ്പെഷ്യൽ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. This is Lulu മാളിൻ്റെ ഉള്ളിലുള്ള വിഷു ചന്ത. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പച്ചക്കറി ഐറ്റംസൊക്കെ.
അപ്പോൾ ഒരു ഒന്നര മണിക്കൂർ ലുലു മാൾ കറക്കം കഴിഞ്ഞിട്ട് എല്ലാവരും താഴത്തെത്തിയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു. ഞങ്ങൾ എല്ലായിടത്തും കൂടെ കറങ്ങി. നല്ല സ്റ്റൈലായിട്ടുണ്ട്. കുറെ കടകളൊക്കെ ഉണ്ട്. ഏ പറയ്.
ഇഷ്ടപ്പെട്ടു.
കുറെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല.
രസമുണ്ട്, കുഴപ്പമില്ല. എറണാകുളത്ത് അത്ര ആയിട്ടില്ല.
കൊറേ ആ നീ കാണില്ലേ കുട്ടികളൊക്കെ ഇങ്ങനെ ഷോർട്സ്.
അപ്പോൾ ഞങ്ങളുടെ ആൾക്കാരുടെ ലുലു മാളിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കുറിച്ച് കേട്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കണ്ട് ഞങ്ങളിതേ ഞങ്ങളുടെ നാട്ടിലേക്ക് പോകുന്നു. Okay, bye bye.
അപ്പോൾ ഞങ്ങൾ ലുലു മാളിലെ വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇവിടുത്തെ ആകെ ഒരു പ്രസക്തി ഫീൽ ചെയ്ത് എന്താ പറയുക, മൊബൈൽ ചാർജർ ഇവിടെ എവിടെയും കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ചാർജുള്ള മൊബൈലും കൊണ്ട് വന്നാൽ മതി എന്നാണ് ഇവരുടെ അഭിപ്രായം. അപ്പോൾ അങ്ങനെയിട്ട് എല്ലാവരും പോവുകയാണ് കേട്ടോ. Okay, bye bye.